SAMAKALIKAM DAILY UPDATESലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 28-ാം തീയതി വ്യാഴാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി പങ്കുവെക്കാനുള്ളത്, എല്ലാ ബാങ്കുകളിലെയും ലോക്കർ കരാറുകൾ ഘട്ടം ഘട്ടമായി പുതുക്കണമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉത്തരവിട്ടു. ഈ മാസം 31 വരെയാണ് പുതുക്കിയ കരാർ സമർപ്പിക്കാനായി സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. അതായത്, നിങ്ങൾക്കൊരു ബാങ്ക് ലോക്കർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിന്റെ ശാഖ സന്ദർശിച്ച് പുതിയ കരാർ സമർപ്പിക്കേണ്ടതുണ്ട്. കരാർ പുതുക്കിയില്ലെങ്കിൽ ലോക്കറിലേക്കുള്ള പ്രവേശനം ബാങ്ക് അധികൃതർ നിഷേധിച്ചേക്കാം. അനുബന്ധ ചാർജുകൾ നൽകേണ്ടതായും വന്നേക്കാം. അതിലുമുപരി നിങ്ങളുടെ ലോക്കർ പിടിച്ചെടുക്കാൻ ബാങ്കിന് അധികാരമുണ്ടായിരിക്കും. 2022 ഡിസംബർ 31-ന് മുമ്പോ അല്ലെങ്കിൽ അന്നു തന്നെ കരാർ ഒപ്പിട്ട എല്ലാ ബാങ്ക് ലോക്കർ ഉടമകളും കരാർ നിർബന്ധമായും പുതുക്കേണ്ടതാണ്. പുതിയ കരാർ പുതുക്കേണ്ട അവസാന തീയതി ഈ മാസം 31 ആണ്. കരാർ പുതുക്കിയാൽ ലോക്കർ പഴയതുപോലെ ആക്റ്റീവ് ആവുകയും തുടർന്ന് സാധാരണ രീതിയിൽ ഉപയോഗിക്കാനുമാകും. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, കോവിഡ് ഉപവകഭേദമായ JN.1 രാജ്യത്ത് 40 പേർക്ക് കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ JN.1 സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 109 ആയതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 109 JN.1 കേസുകളിൽ 36-ഉം ഗുജറാത്തിലാണ്. കർണാടക 34, ഗോവ 14, മഹാരാഷ്ട്ര 9, കേരളം 6, രാജസ്ഥാൻ 4, തമിഴ്നാട് 4, തെലങ്കാന 2 എന്നിങ്ങനെയാണ് മറ്റു സംസ്ഥാനങ്ങളിലെ രോഗികൾ. അതേസമയം ആരുടെയും നില ഗുരുതരമല്ല. ഭൂരിഭാഗം രോഗികളും വീടുകളിൽ തന്നെ സമ്പർക്ക വിലക്കിൽ കഴിയുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, സംസ്ഥാനത്തെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുതുവത്സര സമ്മാനമായി 5000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. 731 പേർക്ക് 36.55 ലക്ഷം രൂപയാണ് പ്രൊഫിഷ്യൻസി അവാർഡായി അനുവദിച്ചത്. 2023 മാർച്ചിൽ നടന്ന SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മാനദണ്ഡങ്ങൾ പ്രകാരം 5000 രൂപ വീതം ക്യാഷ് അവാർഡ് നൽകിയത്. +2 ജനറൽ വിഭാഗത്തിലെ 167 പേർക്കും +2 ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിലെ 146 പേർക്കും SSLC general വിഭാഗത്തിലെ 176 പേർക്കും SSLC ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിലെ 242 പേർക്കുമാണ് 5000 രൂപ വീതം ബാങ്കിലെത്തിച്ചത്. അതേസമയം അർഹരായ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ www.hpwc.kerala.government.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത്, സപ്ലൈകോയിലെ 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ കൂട്ടും. വില കൂട്ടുന്നതടക്കം സപ്ലൈകോ പുനഃസംഘടനയെക്കുറിച്ചുള്ള പ്രത്യേക സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് വില കൂട്ടാൻ LDF നേരത്തെ അനുമതി നൽകിയെങ്കിലും നവകേരള സദസ്സ് തീരാൻ കാത്തിരിക്കുകയായിരുന്നു. 2016 മെയ് മുതൽ 13 ഇനം അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ ഒരേ വിലയാണ്. പിണറായി സർക്കാർ പ്രധാന നേട്ടമായി എണ്ണിയിരുന്ന അവശ്യ സാധന സബ്സിഡിയിൽ കാലോചിതമായ മാറ്റമില്ലാതെ പറ്റില്ലെന്നായിരുന്നു സപ്ലൈകോയുടെ നിലപാട്. ഒന്നുകിൽ നഷ്ടം നികത്താൻ പണം, അല്ലെങ്കിൽ വില കൂട്ടാൻ അനുമതി എന്ന കടുംപിടുത്തത്തിൽ വില കൂട്ടാൻ ഇടതുമുന്നണി കൈകൊടുക്കുകയായിരുന്നു. കടം കയറി കുടിശ്ശിക പെരുകി കരാറുകാർ പിന്മാറിയതോടെ പ്രവർത്തനം പ്രതിസന്ധിയിലായ സപ്ലൈകോയെ കരകയറ്റാൻ വിലവർധനയല്ലാതെ കുറുക്കുവഴികളില്ലെന്നാണ് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സമിതിയുടെയും വിലയിരുത്തൽ. അതേസമയം പല ഉൽപ്പന്നങ്ങൾക്കും നിലവിൽ 50 ശതമാനത്തിലധികമുള്ള സബ്സിഡി കുത്തനെ കുറക്കാനുള്ള നിർദ്ദേശങ്ങൾക്കാണ് മുൻഗണനയെന്നാണ് വിവരം. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും ഏറ്റവും അവസാനത്തെയും കാര്യം നോക്കാം. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. സ്വർണം പവന് 80 രൂപ ഉയർന്ന് 46,800 രൂപയിലെത്തി. ഗ്രാമിന് 10 രൂപ കൂടി 5850 രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നലെ 46,720 രൂപയായിരുന്നു ഒരു പവന്റെ വില. ഡിസംബറിലെ ഏറ്റവും കൂടിയ വിലയായ 47,080 രൂപ നാലാം തീയതിയും ഏറ്റവും കുറഞ്ഞ വിലയായ 45,320 രൂപ 13-ാം തീയതിയും രേഖപ്പെടുത്തി. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ്സ് ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അറിയിപ്പുകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായി SAMAKALIKAM page സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.